നദിയിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന സ്ത്രീയെ മുതല കടിച്ചെടുത്തുകൊണ്ടുപോയി. ഒഡീഷയിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം. ജാജ്പൂർ ജില്ലയിലെ കരസ്തോത്ര നദിയിലാണ് മുതല അൻപത്തഞ്ചുകാരിയെ കടിച്ചു വലിച്ചു കൊണ്ടുപോയത്. സൗദാമിനി വഹാല എന്ന സ്ത്രീയാണ് മുതലയുടെ വായിലകപ്പെട്ടത്. തുണിയലക്കാനും കുളിക്കാനുമായാണ് സൗദാമിനി നദിയിലിറങ്ങിയത്. മുതല സ്ത്രീയെ പിടികൂടിയ ഉടൻ തന്നെ അടുത്തുണ്ടായിരുന്നവർ പുഴയിലേക്ക് ചാടി രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തിയിരുന്നു. തുടർന്ന് മൃതദേഹത്തിന്റെ ഒരു കൈയിൽ കടിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് പിന്നീട് പുഴയുടെ മറ്റൊരു ഭാഗത്ത് നാട്ടുകാർ കണ്ടത്. എന്നാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അഗ്നിരക്ഷാസേന നടത്തിയ തിരച്ചിലിൽ ശരീരഭാഗങ്ങൾ നഷ്ടപ്പെട്ട നിലയിൽ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?